സ്വകാര്യ സർവകലാശാലയിൽ സർക്കാർ ഉറച്ചുതന്നെ, ബിൽ മാർച്ചിൽ തന്നെ പാസാക്കാൻ നീക്കം. സ്വകാര്യ സർവകലാശാല ബിൽ പാസാക്കാനൊരുങ്ങി കേരള സർക്കാർ. മാർച്ച് മൂന്നിന് സഭയിൽ ബിൽ അവതരിപ്പിച്ചേക്കും. സെലക്ട് കമ്മിറ്റിക്ക് വിടാതെ സബ്ജക്ട് കമ്മിറ്റിക്ക് മാത്രം ബിൽ വിടാനാണ് തീരുമാനം. സബ്ജക്ട് കമ്മിറ്റിയുടെ പരിശോധനകൾക്ക് ശേഷം വീണ്ടും സഭയിലെത്തുമ്പോൾ ബിൽ പാസാക്കാനാണ് സർക്കാർ നീക്കം. ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നാണ് നേരത്തെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും സബ്ജക്ട് കമ്മിറ്റിക്ക് മാത്രം വിട്ടാൽ മതിയെന്ന നിലപാടാണ് സർക്കാർ. ഇനി സഭ സമ്മേളിക്കുന്ന മാർച്ച് മൂന്നിന് തന്നെ ബിൽ അവതരിപ്പിക്കും. സബ്ജക്ട് കമ്മിറ്റി പരിശോധിച്ച ശേഷം മാർച്ച് ഇരുപത്തിനാലിനാണ് വീണ്ടും ബിൽ സഭയിലെത്തുക. അന്ന് തന്നെ ബിൽ പാസാക്കാനാണ് സർക്കാർ തീരുമാനം. വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ടെന്ന് സർക്കാരിന് തോന്നിയാൽ മാത്രമേ ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടുകയുള്ളൂ. ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടുമ്പോൾ പൊതുചർച്ചയടക്കമുള്ള അവസരമുണ്ടാവും. പ്രതിപക്ഷം ഇക്കാര്യമാണ് ഉന്നയിച്ചതെങ്കിലും ഈ സമ്മേളനത്തിൽ തന്നെ ബിൽ പാസാക്കാനാണ് നീക്കം. അതേസമയം മൂന്നാം തീയതി ബിൽ സഭയിൽ വരുമ്പോൾ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന് പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് പരിഗണിച്ച് വേണമെങ്കിൽ സർക്കാരിന് സെലക്ട് കമ്മിറ്റിക്ക് വിടാനുള്ള തീരുമാനമെടുക്കാം. നിരോധനത്തിൽ കുടുങ്ങിയ മുപ്പത്തിയാറ് ചൈനീസ് ആപ്പുകൾ ഇന്ത്യയിൽ തിരിച്ചെത്തുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം ടെക് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കടുത്ത തീരുമാനമുണ്ടാകുന്നു. വിവിധ ചൈനീസ് ആപ്പുകൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതായിരുന്നു ആ തീരുമാനം. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ വിവിധ ഘട്ടങ്ങളിലായി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ചൈനീസ് ആപ്പുകളാണ് കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. അൻപത്തി ഒൻപത് ആപ്പുകളാണ് ആദ്യഘട്ടത്തിൽ നിരോധിച്ചതെങ്കിലും വിവിധ ഘട്ടങ്ങളിലായി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ആപ്പുകൾക്ക് വിലക്ക് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മുതൽ കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ ചൈനയുമായി നിലനിൽക്കുന്ന സംഘർഷത്തിന് പിന്നാലെയാണ് ചൈനീസ് ആപ്പുകൾക്ക് ഇന്ത്യ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തിയായിരുന്നു വിലക്ക്. അഞ്ചു വർഷം മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ ഓർക്കാൻ തക്കതായ കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ ഈ ആപ്പുകളിൽ പലതും തിരിച്ചെത്തിയിട്ടുണ്ട്. പലരും പലരും പേരും ലോഗോയും മാറ്റിയാണ് തിരിച്ചെത്തിയിട്ടുള്ളത് എന്ന് മാത്രം. കൃത്യമായി പറഞ്ഞാൽ അന്ന് നിരോധനത്തിൽ രാജ്യം വിട്ട മുപ്പത്തിയാറ് ആപ്പുകൾ ഇപ്പോൾ രാജ്യത്ത് എത്തിയിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ആപ്പുകൾ ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിന്റെ ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനും കഴിയും. ഇവയിൽ ചിലത് അവയുടെ യഥാർത്ഥ പേരും ഐഡന്റിറ്റിയും നിലനിർത്തിയിട്ടുണ്ട്. മറ്റുള്ളവ ബ്രാൻഡ്, ലോഗോ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം എന്നിവയിൽ ചെറിയ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. ഗെയിമിംഗ്, ഷോപ്പിംഗ്, വിനോദം, ഫയൽ ഷെയർ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ഈ ആപ്പുകൾ. നിരോധനത്തിന് പിന്നാലെ ഈ ആപ്പുകൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. നിരോധനത്തിൽ കുടുങ്ങി രാജ്യം വിട്ടവയിൽ തിരിച്ചെത്തുമ്പോൾ ചില കൗതുകങ്ങളും ബാക്കിയാവുന്നുണ്ട്. ഫയലുകൾ ഷെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന എക്സെൻഡർ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളായ മാംഗോ ടി വി, യോക്കു, ഷോപ്പിംഗ് ആപ്പായിരുന്ന ടോബോ, ഡേറ്റിംഗ് ആപ്പായിരുന്ന ടാൻ ടാൻ എന്നീ ജനപ്രിയ ആപ്പുകളെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ട്. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ മാംഗോ ടി വിയിൽ മാറ്റമൊന്നുമില്ലെങ്കിലും മറ്റുള്ളവയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് മാത്രം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഫയലുകൾ ഷെയർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന എക്സെൻഡർ ഇപ്പോൾ ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ ലഭ്യമാണ്. പേര് ചെറുതായി ഒന്ന് മാറ്റിയെന്ന് മാത്രം.
ഫയൽ ഷെയർ, ഷെയർ മ്യൂസിക് എന്ന പേരിലാണ് ഇപ്പോൾ എക്സെൻഡർ അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഈ ആപ്പ് ഇപ്പോഴും ലഭ്യമല്ല. അതുപോലെ ഷോപ്പിംഗ് ആപ്പായിരുന്ന ടാബോയുടെ പേരും ചെറുതായി ഒന്ന് മാറ്റിയിട്ടുണ്ട്. മൊബൈൽ ടാബോ എന്ന പേരിലാണ് ഈ ആപ്പ് വീണ്ടും രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അതേസമയം ഡേറ്റിംഗ് ആപ്പായിരുന്ന ടാൻ ടാൻ ഇപ്പോൾ tan tan Asian dating app എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആപ്പുകളിൽ ചിലത് അവയുടെ യഥാർത്ഥ ചൈനീസ് ഡെവലപ്പർമാർ തന്നെയാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യയിൽ തിരിച്ചെത്താൻ വേണ്ടി വ്യത്യസ്ത വഴികൾ കണ്ടെത്തിയവരും ഉണ്ട്. ജനപ്രിയ ഫാഷൻ റീറ്റെയിലറായ ഷീഇൻ റിലയൻസുമായുള്ള ലൈസൻസിംഗ് കരാറിലൂടെയാണ് തിരിച്ചുവന്നത്. ഷീനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇപ്പോൾ ഇന്ത്യയ്ക്ക് അകത്ത് തന്നെ സൂക്ഷിക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചില ആപ്പുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ യഥാർത്ഥ ഡെവലപ്പർമാർ അവരുടെ ആപ്പുകളെ ചെറിയ മാറ്റങ്ങളോടെ റീബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നിരോധിക്കപ്പെട്ട പബ്ജി മൊബൈൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദക്ഷിണ കൊറിയയുടെ ക്രാഫ്റ്റണിന് കീഴിൽ ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യ ആയി തിരിച്ചെത്തിയിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും നിരോധനത്തിൽ കുടുങ്ങി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചതോടെയാണ് പുനഃസ്ഥാപിക്കാനായത്. തിരിച്ചെത്തിയ ചില ആപ്പുകളുടെ ഉടമസ്ഥാവകാശം സിംഗപ്പൂർ, വിയറ്റ്നാം, ദക്ഷിണ കൊറിയ, ജപ്പാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ അവയുടെ ഉദ്ഭവം ട്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആപ്പുകൾക്ക് മേലുള്ള ഒരു സമ്പൂർണ്ണ നിരോധനം ഒരിക്കലും സാധ്യമാകില്ലെന്നാണ് ഈ തിരിച്ചുവരവ് സൂചിപ്പിക്കുന്നത്. ഹോപ്പ് പദ്ധതിയിലൂടെ തുടർ പഠനത്തിനുള്ള തയ്യാറെടുപ്പുമായി ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് കുട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഹോപ്പ് പദ്ധതിയിലൂടെ തുടർ പഠനത്തിന് സംസ്ഥാനത്താകെ തയ്യാറെടുക്കുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് കുട്ടികളാണ്. നാൽപ്പത്തിയെട്ട് കുട്ടികൾ എസ് എസ് എൽ സിക്കും ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കുട്ടികൾ പ്ലസ് ടു പരീക്ഷയ്ക്കുമാണ് തയ്യാറെടുക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വിവിധ കാരണങ്ങളാൽ പഠനം പാതിയിലുപേക്ഷിച്ചവർക്കും പരീക്ഷയിൽ തോൽവി സംഭവിച്ച സംഭവിച്ചവർക്കും തുടർ പഠനത്തിന് അവസരമൊരുക്കുന്ന കേരള പോലീസിന്റെ പദ്ധതിയാണ് ഹോപ്പ്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ പഠിതാക്കൾ പഠിക്കുന്ന വർഷം കൂടിയാണിത്. തിരുവനന്തപുരം റൂറൽ ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നത്. എസ് എസ് എൽ സിക്ക് പതിനൊന്നും പ്ലസ് ടുവിന് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കുട്ടികളുമായി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ ജില്ലയിൽ നിന്നുമുണ്ട്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നൂറ്റിനാല് കുട്ടികളും ഭാഗമാകുന്നുണ്ട്. കോട്ടയത്ത് നിന്ന് നൂറ്റി മുപ്പത്തി ഒമ്പതും കോഴിക്കോട് സിറ്റിയിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളും ചേർന്നിട്ടുണ്ട്. പന്ത്രണ്ട് കുട്ടികൾ മാത്രമായി ഏറ്റവും കുറവ് കുട്ടികൾ കണ്ണൂർ റൂറൽ ജില്ലയിൽ നിന്നാണ്. മറ്റ് പതിനഞ്ച് ജില്ലകളിൽ നിന്ന് ശരാശരി അൻപത്തി അഞ്ച് കുട്ടികൾ എന്ന നിലയിൽ പദ്ധതിയിൽ പങ്കുചേർന്നിട്ടുണ്ട്. പതിനെട്ട് സർക്കാർ സ്ഥാപനങ്ങളും അൻപത് സ്വകാര്യ സ്ഥാപനങ്ങളുമായി അറുപത്തിയെട്ട് ഇടങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നു. കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി പത്ത് പേരുടെ സന്നദ്ധ സേവനവും ലഭ്യമാക്കുന്നുണ്ട്. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചതും പരീക്ഷയിൽ തോൽവി സംഭവിച്ചതുമായ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കുന്നതിലൂടെ സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ പദ്ധതിയിലൂടെ നാളിതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് കുട്ടികളെ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുകയും അവരിൽ മൂവായിരത്തി അറുന്നൂറ്റി മൂന്ന് കുട്ടികൾ ഉന്നത പഠനത്തിന് അർഹത നേടുകയും ചെയ്തിട്ടുണ്ട്. കേരള സർക്കാരിന്റെ മദ്യനയം യുവജനങ്ങളെയും കൗമാരക്കാരെയും തകർക്കുന്നത് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി.
കേരള സർക്കാരിന്റെ മദ്യനയം യുവജനങ്ങളെയും കൗമാരക്കാരെയും തകർക്കുന്നതാണെന്ന് അതിരൂപത കെ സി ബി സി മദ്യവിരുദ്ധ സമിതി. ചങ്ങനാശ്ശേരി അതിരൂപത ആത്മതാ കേന്ദ്രത്തിൽ കൂടിയ യോഗം അതിരൂപത ഡയറക്ടർ ഫാദർ ജോൺ വടക്കേക്കളം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ജെ ടി റാംസെ അധ്യക്ഷത വഹിച്ചു. ടി എം മാത്യു വിഷയാവതരണം നടത്തി. ഭാരവാഹികളായ Thomas Kutty Manakkunnel, Babychan Puthenparambil, K P Mathew, Josy Kallukulam, Pappachan Neriyaparambil, Shaji Vazhayaparambil, Sibi Parappa, Biju Kochupurakkal, Babychan Thadathil, Sebastian Njarakkattil, Antony Chiravalayil, Johnson Kochuthara, Jose Pathil, Shirley Karuvelil, Jamini Kannampally, Thomas Kallukulam, Lovely Maliyekkal തുടങ്ങിയവർ പ്രസംഗിച്ചു. വിശുദ്ധ വാതിലിലൂടെ പ്രവേശിച്ചത് പതിമൂന്ന് ലക്ഷം വിശ്വാസികൾ. ജൂബിലി വർഷത്തിൽ ഇതുവരെ പതിമൂന്ന് ലക്ഷം വിശ്വാസികൾ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധ വാതിലിലൂടെ കടന്നതായി വത്തിക്കാൻ. സായുധ സേനയുടെ ജൂബിലിയുടെ ഭാഗമായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് നവസുവിശേഷവത്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ pro prefect archbishop Rino Fisichella ഇക്കാര്യം അറിയിച്ചത്. അതേസമയം തീർത്ഥാടകരുടെ എണ്ണം ജൂബിലിയുടെ വിജയത്തിനുള്ള സാധുതയുടെ മാനദണ്ഡമല്ല എന്ന് ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. വത്തിക്കാനിലെ Saint Peter's Basilica, Saint John Lateran Basilica, Saint Mary Major Basilica, Saint Paul Basilica എന്നിങ്ങനെ റോമിലെ നാല് ബസിലിക്കകളിൽ മാത്രമാണ് വിശുദ്ധ വാതിലുകൾ സാധാരണയായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വർഷം francis മാർപ്പാപ്പ റോമിലെ റെബിബിയ ജയിലിൽ മറ്റൊരു ജൂബിലി വാതിൽ കൂടി തുറന്നിരുന്നു. മദർ തെരേസയുടെ തിരുനാൾ പൊതു ആരാധനാ കലണ്ടറിൽ ഉൾപ്പെടുത്തി francis മാർപ്പാപ്പ. മദർ തെരേസയുടെ തിരുനാൾ പൊതു ആരാധനാ കലണ്ടറിൽ ചേർത്ത് francis പാപ്പ. നിരവധി ബിഷപ്പുമാരുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും അഭ്യർത്ഥനകൾ പരിഗണിച്ചെടുത്ത ഈ തീരുമാനം സംബന്ധിച്ച ഡിക്രി ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നിനാണ് പ്രസിദ്ധീകരിച്ചത്. ഡിക്രി പ്രകാരം മദർ തെരേസയുടെ മരണദിനമായ സെപ്റ്റംബർ അഞ്ചാം തീയതി വിശുദ്ധയുടെ തിരുനാളായി ആരാധനാ കലണ്ടറുകളിലും വിശുദ്ധ കുർബാനയ്ക്കായുള്ള പുസ്തകങ്ങളിലും യാമപ്രാർത്ഥനകളിലും ചേർക്കും. വിവിധ പ്രാദേശിക സഭാ നേതൃത്വങ്ങളുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും കൂടി അഭ്യർത്ഥന മാനിച്ചാണ് പാപ്പ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് വത്തിക്കാൻ പ്രസ്താവിച്ചു. ദൈവിക ആരാധനയ്ക്കും കൂദാശകളുമായി ബന്ധപ്പെട്ട അച്ചടക്കത്തിനുമായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററി അധ്യക്ഷൻ കർദിനാൾ ആർതർ റോഷയുടെയും dicastery secretary archbishop Vittorio വിയോളയുടെയും ഒപ്പോടുകൂടിയാണ് പുതിയ ഡിക്രി പ്രസിദ്ധീകരിച്ചത്.